ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ച് മുമ്പായി നിങ്ങളുടെ വാട്സപ്പിലേക്കൊക്കെ ഒരു മെസ്സേജ് എത്തും. ആഗസ്റ്റ് പതിനഞ്ചിന് ഐഡിയ, എയർടെൽ, ജിയോ അതുപോലെ ഇന്ത്യയുടെ സിമ്മുകൾക്ക് നിന്നും ഇരുന്നൂറ് ജി ബി മൂന്ന് മാസത്തേക്ക് ഫ്രീ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അതിൽ നമ്പർ കൊടുത്ത് ഒ ടി പി അടിച്ച് നിങ്ങൾ സെൻഡ് ചെയ്യും. സെൻഡ് ചെയ്യുമ്പോൾ ഇരുപത് ആളിലേക്ക് അത് ഷെയർ ചെയ്യേണ്ട ഒരു വിഷയം ഉണ്ടാവും. അങ്ങനെ ഒരു ലിങ്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ലിങ്കിന്റെ ഉടായ്പാണ് ഇന്ന് കൂട്ടുകാർക്കും പങ്ക- പങ്കുവെക്കാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ആ ഒരു ലിങ്ക് ഷെയർ ചെയ്തത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ മുമ്പ് തന്നെ, അതായത് ഇന്ന് ആഗസ്റ്റ് ആഗസ്റ്റ് അഞ്ചായിട്ടുള്ളൂ, പത്ത് ദിവസം മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ആ ലിങ്ക് പക്ക ഉടായ്പാണ്. അതിന്റെ അവസാനത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള പരസ്യത്തിലേക്കായിരിക്കും പോകുക. ആ പരസ്യത്തിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മൊബൈൽ ഫോണിൽ മുഴുവനും പരസ്യങ്ങൾ വന്നുകൊണ്ട് നിങ്ങൾക്ക് താറുമാറായി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പത്ത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏഹ്, ഇരുന്നൂറ് ജി ബി ഡാറ്റ ഫ്രീ ആയി ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് ഒക്കെ ലഭിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഹാപ്പി ആവും. ആ ഹാപ്പി നിങ്ങൾക്ക് നഷ്ടമായിരിക്കും, ഹാപ്പിനെസ് ആയിരിക്കും. അപ്പൊ അതിന് മുമ്പായി മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഇതുപോലെ ഒരു മെസ്സേജ് ആയിരിക്കും നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ കിട്ടിക്കാണും, പക്ഷേ കിട്ടാത്ത ആളുകളും ഇപ്പോഴുമുണ്ട്. കിട്ടും ഇനി കിട്ടുന്ന ആളുകൾ തീർച്ചയായും അത് വീണ്ടും വീണ്ടും ഷെയർ ചെയ്യും. അങ്ങനെ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് മില്യൺ കണക്കിന് വാട്സപ്പ് ഗ്രൂപ്പിലേക്കും വാട്സപ്പ് പ്രൊഫൈലിലേക്കും ഇത് എ- എത്തിച്ചേരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നേരത്തെ തന്നെ വീഡിയോ ചെയ്തത്. ആഗസ്റ്റ് പതിനഞ്ചാണ് ഇവരുടെ ടാർഗറ്റ്. അതിന് മുമ്പായിട്ട് ഇത് മാക്സിമം അവരെത്തിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ഇതിന്റെ ഉഡായ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നു. ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരുടെ പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഓക്കെ, ഇതുപോലെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ താഴെ നിങ്ങൾക്ക് ഫോൺ നമ്പർ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ ഒരു ജസ്റ്റ് ഒരു ഫോൺ നമ്പർ കൊടുക്കുക. തൽക്കാലം തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് റാൻഡമായിട്ടൊരു കുറച്ച് നമ്പർ നിൽക്കും. അഞ്ച് അഞ്ച് നാല് നാല് മൂന്ന് മൂന്ന് പത്ത് നമ്പറാണ്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്ത് നമ്പറായി. ഇനി സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. റീചാർജ് now എന്ന് വന്നാണ് നിൽക്കും കേട്ടോ. ഇവിടെ ഇനി ഇവിടെ കേരള കൊടുക്കണം. ആന്ധ്രാപ്രദേശ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കേരള കൊടുക്കാം. ഏത് കൊടുക്കണം, ജസ്റ്റ് കേരള എന്ന് കൊടുത്തുന്നുള്ളൂ. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എയർടെൽ ആണോ ഏതാണോ ചോദിക്കുന്നത്. ഏതെങ്കിലും സിം ചേർക്കാൻ വി ഐ കൊടുക്കാം. ഓക്കെ, എന്നുവെച്ചാൽ പ്രൊസീഡ് ടു റീചാർജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ "We are verify your details" അവിടെ അങ്ങനെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. "Your phone number is eligible for the offer." അങ്ങനെ പല കാര്യങ്ങളും. കൺഗ്രാലേഷൻ വന്നു. അതായത് എനിക്ക് മൂന്ന് മാസത്തെ ഫ്രീ ഇരുന്നൂറ് ജി ബി ഡാറ്റ എനിക്ക് ഫ്രീ ആയി ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ വന്നു. നമുക്ക് ജസ്റ്റ് വായിച്ചു നോക്കാം മലയാളത്തിലേക്കാക്കിയിട്ട്. ഞാൻ ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയ ആപ്പാണത്. അൺലിമിറ്റഡ് വോയിസ് കോളും ഇരുന്നൂറ് ജി ബി ഡാറ്റയും ഫോർ ജി ഡാറ്റയും സഹിതം മൂന്ന് മാസത്തെ സൗജന്യ റീചാർജിന് നിങ്ങളുടെ നമ്പർ യോഗ്യമാണ്. അഭിനന്ദനങ്ങൾ. ഓക്കെ, ഇവിടെ എന്ത് ചെയ്ത് നിങ്ങളുടെ ഓഫർ ക്ലെയിം ചെയ്യുന്നതിന് ഇനി ഘട്ടം ഘട്ടം പോയി ഘട്ടം ഘട്ടം പൂർത്തിയാക്കുക. അതാണ് ഇതിന്റെ ടൈപ്പ്. നമുക്ക് ഘട്ടം ഘട്ടം ഒക്കെ ഒന്ന് പൂർത്തിയാക്കാം. നമുക്ക് ഓട്ട ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇവർ പറയുന്നത് എന്താ അറിയോ?
ജസ്റ്റ് മലയാളത്തിലേക്ക് ആയത്. അപ്പോൾ ഈ കാണുന്ന ലെൻസിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ ഈ കാണിക്കുന്നത് ഈ വീഡിയോ നേരെ താഴെയുള്ള വീഡിയോ ഇട്ടത് അടിപൊളി ഒരു ആപ്പാണ്. നമുക്ക് ഇതേപോലെ ഏതും നമുക്ക് മലയാളത്തിലേക്ക് ഇതുപോലെ വായിക്കാം. അപ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവർക്ക് വളരെ എളുപ്പമായിരിക്കും. ഈ പറയുന്ന ആപ്പുകളിൽ നിന്നും അഞ്ച് ഗ്രൂപ്പുകൾ അഞ്ച് ഗ്രൂപ്പുകൾ ഇരുപത് സുഹൃത്തുക്കളുമായി പങ്കിടുക. ചുവടെയുള്ള അനുബന്ധ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതായത് ഈ കാണുന്ന വാട്സപ്പിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് റീചാർജ് സക്സസ് ആവുകയുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജസ്റ്റ് ടച്ച് ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിന് മേലെ ടച്ച് ചെയ്ത് നേരെ വാട്സപ്പിലേക്ക് പോയി. ഇനി ഇവിടെ നിന്ന് കൂടെ ആർക്കെങ്കിലും ജസ്റ്റ് ഷെയർ ചെയ്യാം. ഞാൻ തൽക്കാലം എൻ്റെ പ്രൊഫൈലിലേക്ക്, എൻ്റെ ഒരു നമ്പറിലേക്ക് തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. ഷെയർ ചെയ്തു, അത് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് കിടക്കാനുണ്ട്. ഏകദേശം ഇരുപത് ഷെയർ ചെയ്താലേ നമുക്ക് ഈ ഒരു ഇരുന്നൂറ് ജി ബി കിട്ടുള്ളൂ. അങ്ങനെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഇരുന്നൂറ് ജി ബി കിട്ടുകയാണെങ്കിൽ നമുക്ക് നമുക്കിതുപോലെ ചെയ്ത് നോക്കാം, നോ പ്രോബ്ലം. എല്ലാവർക്കും കിട്ടുന്ന സംഭവമല്ലേ. എങ്കിൽ ഇതിന് ഉടായ്പ കാണിച്ചു തരാം. ഇനി ബാക്ക് അടിക്കുന്നു. ബാക്ക് അടിക്കുന്ന സമയത്ത് അൻപത് ശതമാനം ഇവിടെ ആയത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ അൻപത് ശതമാനമായി കഴിഞ്ഞു. ഇനി ബാക്കി അൻപത് ശതമാനം പോകണം. ഒറ്റ ഷെയറിനാണ് അൻപത് ശതമാനം ആയിട്ടുള്ളത്. ഇനി വീണ്ടും വാട്സപ്പിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യാം. വീണ്ടും മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഷെയർ ചെയ്യാം. ഞാൻ തൽക്കാലം എൻ്റെ ആ പ്രൊഫൈലിലേക്ക് തന്നെ വീണ്ടും ഷെയർ ചെയ്തു. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. അപ്പോൾ ഷെയർ ഫെയിൽഡ് എന്നാണ് പറഞ്ഞത്. ജസ്റ്റ് ഓക്കെ അടിക്കുക. അപ്പോൾ ഇവിടെ ജസ്റ്റ് ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ അൻപതുള്ളത് എഴുപത് ശതമാനമായി മാറി. ഞാൻ ആ ഒരൊറ്റ ഗ്രൂപ്പിലേക്ക് രണ്ടര ഷെയർ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇനി വീണ്ടും കണ്ടിന്യൂ എടുക്കുക, ഓക്കെ കൊടുക്കുക. ഇനി ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ വാട്സപ്പിലേക്ക് ഇതുപോലെ വന്നു, ബാക്ക് അടിച്ചു, ഓക്കെ കൊടുത്തു. ഇനി നമുക്ക് എത്ര ആയി നോക്കാം. എഴുപത് എൺപതായി മാറി. വീണ്ടും വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്തു, ബാക്ക് അടിച്ചു, എൺപത്തഞ്ച് ശതമാനമായി. ഇപ്പം എത്ര ഷെയർ? അഞ്ച് ഷെയർ നമ്മൾ ചെയ്തിട്ടോ. ശരിക്കും ചെയ്യുകയാണെങ്കിൽ അഞ്ച് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ആറാമത്തെ ചെയ്തു. നമ്മളൊന്നും ചെയ്യുന്നില്ല. തൊണ്ണൂറ് ശതമാനമായി. വീണ്ടും വാട്സപ്പിന് മേലെ ക്ലിക്ക് ചെയ്തു, ബാക്ക് അടിക്കുന്നു, ആർക്കും ഷെയർ ചെയ്യുന്നില്ല. തൊണ്ണൂറ്റി ഒന്നായി. നേരത്തൊക്കെ പത്ത് അമ്പത് വെച്ചായിരുന്നു പോയത്, പിന്നെ ഓരോന്നായി മാറി. ഈ സമയം കൊണ്ട് അവർ മാക്സിമം ഈ വീഡിയോ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാർ അത്രയും ഗ്രൂപ്പിലേക്ക് തള്ളിക്കയറ്റും. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടായി. നമുക്ക് ഇനി ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ടേ. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നായി. ഞാൻ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു, ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു. ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ഒരു പ്രൊഫൈലിലേക്കോ ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. ആകെ രണ്ടെണ്ണം ചെയ്തിട്ടുള്ളത്, രണ്ടും എൻ്റെ പ്രൊഫൈലിലേക്ക് മാത്രമാണ്. അപ്പോൾ അവരുടെ കൺ ഇത് കാൽക്കുലേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനമായി, തൊണ്ണൂറ്റൊമ്പത് ആയിരം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒന്നായി മാറി. അവിടെ പോയിക്കണേ. അപ്പോൾ ഇത് ഇരുപത് ഷെയറൊക്കെ നമ്മൾ ഇരുപത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. തൊണ്ണൂറ്റൊമ്പത് രണ്ടായി. ഓക്കെ, നമുക്ക് ഫാസ്റ്റ് ആക്കാം. മൂന്നായി, നാല് ശതമാനമായി, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ചായി, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ചായി, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴായി, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ടായി. ഇനി ലാസ്റ്റ് ഷെയറാണ്. ഓക്കെ, ഇവിടെ കൺഗ്രാജുലേഷൻ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വായിച്ചു നോക്കാം, അത് വായിച്ചു നോക്കാം.
ഓക്കെ, സോറി. അഭിനന്ദനങ്ങൾ, നിങ്ങൾ പങ്കിടൽ പൂർത്തിയാക്കി. നിങ്ങളുടെ അഭ്യർത്ഥന ഞങ്ങൾ അവലോകനം ചെയ്യുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുമ്പോൾ ദയവായി കാത്തിരിക്കുക. സ്ഥിരീകരണം പൂർത്തിയായി ഉടൻ റീചാർജ് സജീവമാക്കുക. ടെൽമി റിവ്യൂ ചെയ്ത് അവലോകനം പൂർത്തിയാക്കുന്നു. ഓക്കെ, ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഇവരുടെയൊക്കെ കളികൾ നടക്കുന്നത്. ഈ കാണുന്ന സാധനമില്ലേ, റിസീവ്ഡ്, ഈ കാണുന്ന ഭാഗം ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈലിലേക്ക് കണ്ടമാനം പരസ്യമായിട്ട് കയറി വരും. അത് വരുന്നത് ഇനി വരുന്നൊക്കെ പരസ്യങ്ങളെ കാരണം ഈ പരസ്യത്തിലേക്ക് എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഞാൻ കൂടുതൽ പ്ലേ ചെയ്യുന്നത് കാരണം മൊബൈൽ തുറക്കാൻ കഴിയാത്തൊരവസ്ഥ ആവും. അപ്പോൾ അതിന് മേലെ നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യും. അപ്പോൾ വീണ്ടും പരസ്യം വരും. പിന്നെ മൊബൈൽ തുറക്കുന്ന സമയത്തൊക്കെ ഫുള്ള് പരസ്യങ്ങളായിരിക്കും. പക്ഷേ ഇതൊരിക്കലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. ഞാനിവിടെ കൊടുത്ത നമ്പർ തന്നെ നോക്കാൻ സാധിക്കും, ഏതോ നമ്പറാണ് കൊടുത്തത്. ഇതുപോലെ ഉഡായ്പ മാത്രമാണ്. ഇത് ജസ്റ്റ് നമുക്ക് ആ പരസ്യത്തിൻ്റെ മൊബൈൽ പരസ്യം വന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് കാണിച്ചാൽ ഇത് ലോഡിങ് ആകുന്നേരം ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ലോഡാകുന്നില്ല, കാരണം ഇത് ആഗസ്റ്റ് പതിനഞ്ചിലേക്ക് അവർ മാറ്റി വെച്ച ഒരു ട്രിക്കിൽ ആക്കി വെച്ചതാണിത്. ആ സമയത്തേക്കായിരിക്കും ഇത് അതിനുള്ളിലേക്ക് ചിലപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള പൈസ കിട്ടുന്ന ആപ്പുകളുണ്ടല്ലോ, അതായത് നമ്മളെ ഇൻവിറ്റേഷൻ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുന്ന ആ ആപ്പൊക്കെ കാര്യം ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വരിക. ഇപ്പോൾ ഒന്നും വരുന്നില്ല, കാരണം അവർ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആൾക്കാർ ഷെയർ ചെയ്ത് തുടങ്ങി. ഇനി ആഗസ്റ്റ് പതിനഞ്ചിന് സമയമാകുമ്പോൾ എന്താ ആൾക്കാർ കൂടുതൽ ഇത് ക്ലിക്ക് ചെയ്ത് മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. അതിനാണ് ഇവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും പക്ക ഉടായ്പാണ്. പിന്നെ ഇതിൽ പല ആൾക്കാരും നല്ല നല്ല കമൻറ്റുകൾ കാണാം. പരസ്യം വന്നു തുടങ്ങി കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളത് ലക്കി സ്ക്രോ, അത് ഈ ഇതാണ് സ്പിൻ ചെയ്തത്. ഇതിലൊക്കെ പതിനയ്യായിരം രൂപ എനിക്ക് കിട്ടി. ഇനി ഇതിൽ ജസ്റ്റ് ഗോ കൊടുത്തേക്കാണെങ്കിൽ വേറെ ഇതിലേക്ക് പോകും. ഇതാണ് ഇതിന് ഉടായ്പ്. കാരണം ഇത് പരസ്യം കണ്ട് അവർക്ക് അവർക്ക് വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് ആക്കി മാറ്റുന്ന ഒരു ട്രിക്കാണ്. എന്തായാലും ഇതാരും ഷെയർ ചെയ്യരുത്, പ്രത്യേകം പറയാനുള്ളതാണ്. കാരണം പിന്നെ മാത്രമല്ല, എൻ്റെ ഗ്രൂപ്പിൽ വന്നേക്കാണെങ്കിൽ ഞാനിത് വീഡിയോ കണ്ടിട്ട് ഇതുപോലെ എൻ്റെ ഗ്രൂപ്പിൽ വന്നേക്കാണെങ്കിൽ ഞാൻ അവർ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ അറിവുകൾ ലഭിക്കാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Friends, bye.